ഏറ്റവും മിശിക സ്തുതിയായിരിക്കട്ടെ പ്രൈസ് ബി ടു ജീസസ് ഹല്ലേ ലൂയ ഈ ദിവസങ്ങളിലെ പ്രാർത്ഥിക്കാനായിട്ട് പ്രാർത്ഥനയിൽ നമുക്ക് സമാധാനവും ആശ്വാസവും നമുക്ക് കണ്ടെത്താം പ്രാർത്ഥനയിൽ കണ്ടെത്താം ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് വിശുദ്ധ മിക്കയൽ മാലാഖ വിശുദ്ധ മിക്കയൽ മാലാഖയെ ഒരു സെക്യൂരിറ്റിയായി എൻ്റെ ആശ്രമത്തിൻ്റെ പടിവാതിൽക്കൽ എൻ്റെ കുടുംബത്തിൻ്റെ പടിവാതിൽക്കൽ നീ നിൽക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം മുഖ്യദൂതനായ വിശുദ്ധ മിക്കായലെ സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭു ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ഈ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ ദൈവം സ്വന്തം ചായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ സ്വന്തം ചായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാജിൻ്റെ ക്രൂരഭരണത്തിൽ നിന്നും രക്ഷിക്കുവാൻ വരണമേ അങ്ങനെയാണല്ലോ തിരുസഭ തൻ്റെ പരിപാലകനും സംരക്ഷകനുമായി വണങ്ങുന്നത് കർത്താവ് രക്ഷിച്ചാൽ മക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുവാൻ നിയുക്തനായിരിക്കുന്നതും അങ്ങ് തന്നെയാണല്ലോ ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിമപ്പെടുത്തുവാൻ സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ അവൻ ഒരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ ഉപദ്രവിക്കുകയോ ചെയ്യാതിരിക്കട്ടെ കർത്താവിൻ്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതിൻ്റെ മുൻപിൽ സമർപ്പിക്കണമേ ദുഷ്ടജന്തു പഴയ സർപ്പവും സാത്താനെയും പഴയ സർപ്പവുമായ സാത്താനെയും അവൻ്റെ കൂട്ടുകാരെയും പിടിച്ചുകെട്ടി പാതാളത്തിൽ തള്ളി തള്ളിത്താഴ്ത്തണമേ അവൻ മേലിലൊരിക്കലും ജനങ്ങളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ ആമേ ഈ ഒരു കാലഘട്ടത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രാർത്ഥനയാണ് അനുഗ്രഹ പ്രാർത്ഥനയാണ് വിശുദ്ധ മിക്കാലിനോടുള്ള പ്രാർത്ഥന ഇത് നമുക്ക് ആവർത്തിച്ച് ആവർത്തിച്ച് പ്രാർത്ഥിക്കാം ഈ സംരക്ഷണം നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കട്ടെ അമ്മയും